അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പരേതാത്മാക്കളുടെ സകല മരിച്ച വിശ്വാസികളുടെയും ഓർമ്മ ദിനത്തിൽ നമുക്ക് മുമ്പേ കടന്നുപോയ നമ്മുടെ മാതാപിതാക്കളും പ്രിയപ്പെട്ടവരും കുടുംബാംഗങ്ങളും സ്നേഹിതരുമൊക്കെയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. ഒരു നിമിഷം കൈകൾ കൂപ്പി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്ക് നിത്യവെളിച്ചം ഇവരുടെ മേൽ പ്രകാശിക്കട്ടെ, നിത്യവിശ്രാന്തി ഇവർക്ക് ലഭിക്കട്ടെ. പ്രിയ ദൈവമക്കളെ, ഇന്ന് കണ്ണ് നിറയാത്ത മനുഷ്യരില്ല, കണ്ണ് നനയാത്ത മനുഷ്യരില്ല. കാരണം ചങ്കിക്കൊളുത്തുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വേർപെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഓർമ്മകൾ നമ്മളെ ഇന്നും കരയിക്കുന്നുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞു ആ മരണം നടന്നിട്ട്, പക്ഷേ ഇന്നും അതിനെപ്പറ്റി ഓർക്കുമ്പം ഹൃദയം നുറുങ്ങാറുണ്ട്. ഒരു സ്നേഹത്തിൻ്റെ, ഒരു നന്മയുടെ ഒരു നീർച്ചാലായി മാത്രം അതിനെ കണ്ടാൽ മതി. മരണത്തിൻ്റെ ധ്യാനത്തിൽ പരിശുദ്ധാത്മാവ് പെട്ടെന്ന് തോന്നിച്ച ചിന്ത കുരിശിലെ മരണമാണ്. അത്രത്തോളം ഒരു മരണമുണ്ടായോ? ഒരമ്മയുടെ ഏകമകൻ, മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ, എത്ര മൃഗീയമായിട്ട് അവൻ വധിക്കപ്പെടുക. മരണത്തിലേക്ക് അവനെ കൊണ്ടുപോകുമ്പോൾ അവൻ പുഞ്ചിരിയോടെ മരണത്തിലേക്ക് നടക്കുക. അവൻ്റെ മരണം എല്ലാ മരണങ്ങളുടെയും അവസാനമാണെന്ന് അവനറിയാമായിരുന്നു. എല്ലാ പാപത്തിൻ്റെയും എല്ലാ ശാപത്തിൻ്റെയും അവസാനമായിരുന്നു അവൻ്റെ മരണമെന്ന് അവനറിയാമായിരുന്നു. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പാടി അവൻ കുരിശിൽ നിന്നും പോലും പ്രാർത്ഥിച്ചു, My God, my God, why have you forsaken me? Eloi, Eloi, lama sabachthani. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ഓരോ മരണവീട്ടിലും ആവർത്തിച്ച് ആവർത്തിച്ച് മുഴങ്ങുന്ന ഒരു നിലവിളിയല്ലേ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ.
ഞാൻ ഓർക്കുന്നുണ്ട്, പല മരണ വീടുകളിലും പിടിച്ചു നിന്നവർ അവസാനം വാവിട്ട് നിലവിളിക്കുന്നത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ. കുരിശിൽ കിടന്നുകൊണ്ട് അവൻ നമുക്ക് വേണ്ടി നിലവിളിച്ച ഒരനുഭവം. ദൈവമക്കളെ, മരിച്ചവരൊക്കെ ക്രിസ്തു മരിച്ച് ഉത്ഥാനം ചെയ്ത് കുർബാനയായി മാറി ഒരു സ്വർഗീയമായ അനുഭവത്തിലേക്ക് കടന്നുപോയി. ഉറപ്പുള്ള കാര്യമാണ്, നമ്മളെല്ലാവരും മരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ശ്വാസം നിലയ്ക്കുന്ന, നമ്മളെ ചലനം നിലയ്ക്കുന്ന, നമ്മളെ ഈ മണ്ണിലേക്ക് സംസ്കരിക്കുന്ന ഒരു ദിവസം വരുമെന്ന് ഈ നല്ല ദിവസത്തിൽ നമുക്ക് ഓർക്കാൻ കഴിയട്ടെ. ജ്ഞാനത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നുണ്ട്, നീതിമാന്മാരുടെ ആത്മാവ് കർത്താവിൻ്റെ കരങ്ങളിലാണ്, ഒരു ഉപദ്രവവും അവരെ അവരെ സ്പർശിക്കുന്നില്ല. അവ മരിച്ചതായി പോഷന്മാർ കരുതുന്നു, എന്നാൽ എന്നാൽ അവർക്ക് ശാ അവർ ശാന്തി അനുഭവിക്കുന്നു. ശിക്ഷിക്കപ്പെട്ടവരാണെന്ന് നമ്മൾ കരുതുന്നു, എന്നാൽ അനശ്വരമായ പ്രത്യാശയുള്ളവരാണ്. മരണത്തിൻ്റെ ചില സിമിത്തേരികളിലൊക്കെ പോയി കഴിയുമ്പോൾ നിറച്ച് പൂക്കൾ നിൽക്കുന്ന കാണാൻ പറ്റും. ഇത്രയും പുഷ്പിച്ച് നിൽക്കാൻ ഇത്രയും പൂക്കളുണ്ടാകുന്ന ഒരു സ്ഥലം വേറെയുണ്ടോ? ഭൂമിയിൽ ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടാകേണ്ട സ്ഥലം സിമിത്തേരിയാണെന്ന് ഞാൻ വിശ്വസിക്കുക. കാരണം ഒരു ദേശത്തെ മുഴുവൻ മനോഹരമാക്കി കടന്നുപോയ മനുഷ്യരുടെ ഇടമാത്. എല്ലാവരും വന്നുചേരും, പാവപ്പെട്ടവനും പണക്കാരനും ആരുമായിക്കൊള്ളട്ടെ, ജീവിതത്തിൽ ഒരുപാട് നന്മ ചെയ്തും വിശുദ്ധിയായിട്ടൊക്കെ ജീവിച്ചവർ അവരുടെ കുഴിമാടങ്ങളിൽ നിന്ന് പൂച്ചെടികൾ ഉയർന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. പൂക്കുന്ന ഇടമായിട്ട്, പുഷ്പിക്കുന്ന ഇടമായിട്ട്, സൗരഭ്യത്തിൻ്റെ ഇടമായിട്ടൊക്കെ സിമിത്തേരിയെ നമുക്ക് കാണാൻ പറ്റുമോ? ഒരു പ്രാർത്ഥനയുടെ ഇടമായിട്ട്, ഒരു ധ്യാനകേന്ദ്രമായിട്ടൊക്കെ നമുക്ക് നമ്മുടെ സിമിത്തേരികളെ, നമ്മുടെ പ്രിയപ്പെട്ടവർ ഉറങ്ങുന്ന മണ്ണിനെ നമുക്ക് കാണാൻ പറ്റുമോ? ഇതാ തിരുവചനം പഠിപ്പിക്കുകയാണ്, അവിടുത്തെ ആശ്രയിക്കുന്നവർ സത്യം ഗ്രഹിക്കും, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ അവിടുന്ന് കരുണയും അനുഗ്രഹവും വർഷിക്കും, വിശുദ്ധരെ അവിടുന്ന് പരിപാലിക്കുന്നു. അവർ തിരുവചനം വീണ്ടും അവിടുത്തെ സന്ദർശനത്തിൽ അവർ വൈക്കോലിൽ തീപ്പൊരി എന്ന പോലെ അവർ കത്തിപ്പടരും. ദൈവമക്കളെ, അണഞ്ഞു പോകുന്ന വിളക്കിൻ്റെ കഥയല്ല, ഒരു വൈക്കോലിൽ ആളിക്കത്തുന്ന, ഒരു തീപ്പൊരി വീണ് ആളിക്കത്തുന്ന അനുഭവമാണ് മരണമെന്നൊക്കെ തിരുവചനം നമ്മളെ വല്ലാണ്ട് ഓർമ്മിപ്പിച്ചു തരിക. എസെക്കിയേലിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ ഇതാ മരിച്ച് അസ്ഥി അസ്ഥിയിൽ നിന്ന് വേർപെട്ടവർ അവർ ജീവിക്കാനായിട്ടുള്ള നിത്യവിധിക്ക് വേണ്ടി സ്വർഗവാതിൽ തുറക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് എന്നുകൂടി ധ്യാനിക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ. മത്തായി സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിലെ അന്ത്യവിധി ഈ ദിവസത്തെ ധ്യാനമായി മാറട്ടെ. കർത്താവ് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ, ഭൂമിയിൽ എങ്ങനെ ജീവിച്ചു എന്നൊക്കെയാണ് ചോദ്യം.
ഭൂമിയിൽ അങ്ങനെ ജീവി ആരെയൊക്കെ സ്നേഹിച്ചു എന്നൊക്കെയാ ചോദ്യം. ആരെയെങ്കിലുമൊക്കെ സ്നേഹിച്ചോ എന്നുള്ളതാ ചോദ്യം. ഈ ദുഃഖ ഈ ദിവസം നമുക്കൊരു ധ്യാന ദിവസമായിട്ട് മാറണം. വിശക്കുന്നവരെ നീ കണ്ടായിരുന്നോ? ദാഹിക്കുന്നവരെ നീ കണ്ടായിരുന്നോ? നഗ്നരായിരുന്നവരെ നീ കണ്ടായിരുന്നോ? രോഗികളെ നീ കണ്ടായിരുന്നോ? ജയിലിൽ കിടക്കുന്നവരെ നീ കണ്ടായിരുന്നോ? പരദേശികളെ നീ കണ്ടായിരുന്നോ? ഇതാ ചോദ്യം മുഴുവൻ ഇങ്ങനെയൊക്കെയാ. ഇങ്ങനെ മുറിവേറ്റവരെയും വേദനിച്ചവരെയും സങ്കടപ്പെട്ടവരെയും നിന്റെ കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നു. വലിയൊരു കാഴ്ചയിലേക്ക് നിന്നെ നയിക്കാൻ പോവുക. ഈ നീ കണ്ട കാഴ്ചകളും നിന്റെ പ്രവൃത്തികളുമൊക്കെ നിന്നെ സ്വർഗത്തിന് അവകാശികളാക്കി മാറ്റുമെന്ന് വെളിപാടിൻ്റെ പുസ്തകമാണ് നമുക്ക് നമുക്ക് ഏറ്റവും വലിയ പ്രത്യാശ നൽകുന്ന ഏറ്റവും പ്രത്യാശ നൽകുന്ന ഒരു തിരുവചന ഭാഗം അതാ. ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ ഇതാ ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, സമുദ്രവും അപ്രത്യക്ഷമായി. ദൈവമക്കളെ, ഒരു പുതുമയെ പറ്റിയുള്ള, നമ്മൾ എല്ലാം തീരുന്നിടത്തെ പറ്റിയുള്ള ചിന്തയാണ് മരണമെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഒരു പുതിയ കാര്യം, ഒരു ജ്ഞാനസ്നാനമാണ്. ശവസംസ്കാര ശുശ്രൂഷകളിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ജ്ഞാനസ്നാന നാളുകളിൽ ചെയ്ത കാര്യങ്ങൾ പുരോഹിതൻ വീണ്ടും ചെയ്യുന്നത് മരണ മരണ ശുശ്രൂഷകളിൽ നമ്മൾ കാണാറുണ്ട്. അവൻ്റെ മേൽ ആനാവെള്ളം തളിച്ച് അവനെ മാമോദിസ മുക്കിയതുപോലെ ഇതാ മാമോദിസ മുക്കുന്നു. പുത്തൻതീ കത്തിച്ച് കൊടുത്തതുപോലെ ഒരു തിരിയെടുത്ത് കത്തിച്ച് അവൻ്റെ കയ്യിൽ കൊടുക്കുന്നു. കുരിശടയാളം അവൻ്റെ നെഞ്ചിൽ വലിച്ചെങ്കിൽ ഇന്നൊരു കുരിശുരൂപം കയ്യിൽ കൊടുക്കുന്നു. അന്ന് വെള്ളവസ്ത്രം അണിഞ്ഞു വന്നെങ്കിൽ ഇന്ന് വെള്ളവസ്ത്രം അണിയിച്ച് അവനെ കിടത്തുന്നു. ഒരു ജ്ഞാനസ്നാനമായിട്ട് ഒരു കൂദാശയായിട്ടൊക്കെ മാറുന്നതാണ് മരണമെന്നൊക്കെ ഈ ദിവസം നമുക്ക് ധ്യാനിച്ചെടുക്കാനായിട്ട് സാധിക്കുമോ? വീണ്ടും തിരുവചനത്തിലെ കൊറിന്തോസ് ലേഖനത്തിലല്ലേ അപ്പോസ്തലൻ പറയുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ മരണത്താൽ ക്രിസ്തുവിൻ്റെ മരണത്താൽ ഒന്ന് കൊറിന്തോസ് പതിനഞ്ചാം അധ്യായത്തിലൊക്കെ പറയുന്നില്ലേ, ഇതാ ഞാൻ നിങ്ങളോടൊരു രഹസ്യം പറയുന്നു, നാം എല്ലാവരും നിദ്ര പ്രാപിക്കും. ഏയില്ല, അവസാന കാഹളം മുഴങ്ങുമ്പോൾ കണ്ണിമയ്ക്കുന്നത്ര വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. എന്തെന്നാൽ കാഹളം മുഴങ്ങുകയും മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കുകയും നാം എല്ലാവരും രൂപാന്തരപ്പെടുകയും ചെയ്യും. നശ്വരമായത് അനശ്വരവും മർത്യമായത് അമർത്യവും ആകേണ്ടിയിരിക്കുന്നു. നശ്വരമായത് അനശ്വരതയും മർത്യമായത് അമർത്യതയും പ്രാപിച്ചു കഴിയുമ്പോൾ മരണത്തെ വിജയം ഗ്രസിച്ചു എന്നെഴുതപ്പെട്ടത് യാഥാർത്ഥ്യമാകും. മരണമേ നിന്റെ വിജയം എവിടെ? മരണമേ നിന്റെ ദംശനം എവിടെ? ദൈവമക്കളെ, മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് പോലും കൂദാശകളാൽ ക്രിസ്തുവിനാൽ ഇല്ലാതാക്കപ്പെടുക. ഈ ദിവസം പ്രിയപ്പെട്ടവരെ സ്നേഹിക്കാനായിട്ടുള്ള ഒരു ഓർമ്മ ദിവസമാവട്ടെ, ചുറ്റുമുള്ളവരെ സ്നേഹിക്കാനായിട്ടുള്ള ഒരു ഓർമ്മ ദിവസമാവട്ടെ. ആത്മാവിനെ സ്നേഹിക്കാൻ കർത്താവ് ഒരു ധനവാൻ്റെയൊക്കെ ഉപമ പറഞ്ഞു വെക്കുന്നുണ്ട്. എല്ലാം ശേഖരിച്ച് വെച്ചവൻ അവനെങ്ങനെ ഉത്സ ഉല്ലസിക്കുന്നതിനെപ്പറ്റി, പുതിയ പുതിയ സ്റ്റോർ ഹൗസ് പണിയുന്നതിനെ പറ്റി പറയുമ്പോൾ ചോദിക്കുക, ഈ രാത്രിയിൽ നിൻ്റെ ആത്മാവിനെ ഞാൻ എടുത്താൽ. ദൈവമക്കളെ, ഭയപ്പെടുത്താനായിട്ടല്ല പറയുന്നത്, സ്വർഗത്തിൻ്റെ പ്രകാശം കണ്ടുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ. സ്വർഗമാണ് സത്യമായിട്ടുള്ളത്, നിത്യതയാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്. സ്വർഗമെന്ന സത്യത്തിലേക്ക്, നിത്യത എന്ന യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു പോകുവാൻ ഈ ദിവസത്തെ ശുശ്രൂഷകൾ കാരണമാകട്ടെ. നമ്മുടെ പിതാക്കന്മാരെയും നമ്മുടെ പൂർവ്വപിതാക്കളെയും നമ്മുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി ഓർക്കാം. നമ്മുടെ കണ്ണീർ തുള്ളി അവരുടെ മേൽ വീഴുന്ന ആനാമ്പള്ളമായി മാറട്ടെ. അവർക്ക് നിത്യവിശ്രാന്തി നൽകട്ടെ. ഓ കർത്താവേ, ഞങ്ങളുടെ ഇടയിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന്, ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന്, ദേശത്തു നിന്ന് മരിച്ചുപോയവർക്ക് നിത്യവിശ്രാന്തി നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.